അടുത്തൊരു സുഹൃത്തിന്റെ മകളുടെ ഒരു കേസാണ്. ആ കുട്ടിക്ക് പീരിയഡ്സ് ആയിട്ടില്ല. സ്കാൻ ചെയ്ത് നോക്കുമ്പം യൂട്രസ് ചുരുങ്ങിയിരിക്കുകയാണ്, ആബ്സെന്റ് എന്നാണ് സ്കാനിങ്ങിൽ കാണുന്നത്. ഇത് നമ്മൾ മോഡേൺ മെഡിസിൻ ഒന്നും ചെയ്യാതെ പോസാക്കി വെച്ചിരിക്കുന്ന ഒരു സംഭവമാണ്. ഈ ഒരു കേസ് ഡോക്ടറുടെ കയ്യിൽ കിട്ടിയാൽ ഡോക്ടർ എന്താണ് ചെയ്യുന്നത്?
എനിക്ക് ഇതിന് മുമ്പത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇതുപോലെ.
ഓക്കെ.
ഇപ്പോൾ ചേട്ടത്തിക്ക് പിന്നെ യൂട്രസ് ഇല്ല എന്നുള്ള ബോധം നേരത്തെ എന്തോ ഒരു സ്കാനിങ്ങിലോ എന്തോ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അവർ കല്യാണത്തിന് സമ്മതിച്ചില്ല. അനിയത്തിയുടെ കല്യാണം കഴിയുകയൊക്കെ ചെയ്യുകയുണ്ടായി.
ഓക്കെ.
അപ്പോൾ കുടുംബക്കാർ എന്നോട് സംസാരിച്ച് അവർ കൗൺസിൽ, ഞാൻ PGDPC കൂടി കഴിഞ്ഞുകൊണ്ട് അവർ സംസാരിച്ച് എടുക്കാൻ വേണ്ടി പറയുണ്ടായി. പക്ഷേ വെർജിനാണ് അവർ എന്നുള്ളത് കൊണ്ട് അത് ബ്രേക്കാവും നമ്മൾ ട്രീറ്റ്മെൻറ്റ് നടത്തുമ്പോൾ.
അതെ.
അതിൻ്റെ പ്രശ്നമല്ല എന്ന് അവർ സമ്മതിച്ച ശേഷം ഞാൻ എൻ്റെ ട്രീറ്റ്മെൻറ്റ് നടത്തി ബന്ധുക്കളോടുകൂടി സംസാരിച്ച ശേഷം. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞ ശേഷം അവർക്ക് യൂട്രസ് വികസിക്കുകയും 3-4 മാസം കഴിഞ്ഞപ്പോൾ പീരീഡ്സ് ഉണ്ടാവുകയും അവർ കല്യാണം കഴിഞ്ഞു.
ഓ,
അപ്പം രണ്ടോ മൂന്നോ കുട്ടികളുണ്ട് അവർക്ക്. അപ്പോൾ ഇങ്ങനത്തെ അനുഭവങ്ങൾ നമുക്കുണ്ട്.
അടിപൊളിയാണല്ലോ.
അതുപോലെ തന്നെയാണ് ഇപ്പോൾ അണ്ഡാശയത്തിൽ കാണാതാവുക, അണ്ഡാശയം ഇല്ല ഇല്ല എന്ന് പറഞ്ഞ കേസുകളുണ്ട്.
അണ്ഡാശയം. ഓക്കെ.
അതും അതുപോലെ സംഭവിച്ചിട്ടുണ്ട്.
ആ
ഗർഭാശയത്തിൻ്റെ രണ്ട് അറകൾ ബൈപ്പോളാർ യൂട്രസ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടായിട്ട് ഗർഭം ധരിക്കൂല എന്ന് പറഞ്ഞ കേസുകളുണ്ട്.
ആ
അതും നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് മാറിയിട്ട് ഗർഭിണിയായിട്ടുണ്ട്.
ഓക്കെ. ആ, ഇപ്പം ആ അറയുടെ ഒരു രണ്ട് പോർഷനായിട്ടാണ്.
ഗർഭം രണ്ട് പോർഷനായിട്ട് നിന്ന സംഭവം. അപ്പോൾ എന്തുകൊണ്ട് അതങ്ങനെ രണ്ടറ വന്നു എന്ന് നമ്മൾ പഠിക്കും.
ഓക്കെ.
നമ്മൾ അങ്ങനെയാണ് ഈ ഒരു കേസിനെ സമീപിക്കുക. ഞാൻ അവരെ ആ പേഷ്യൻറ്റിനെ കണ്ട് അവർ എക്സാം ചെയ്യുന്ന സമയത്ത് എനിക്ക് മനസ്സിൽ തോന്നിയതൊരു കാര്യം എന്ന് വെച്ചാൽ അവർ മൊത്തത്തിൽ അവർ സെർവിക്സ് ചെരിഞ്ഞിട്ടാണ് കിടക്കുന്നത് തോന്നി.
ഓക്കെ.
അപ്പോൾ അത് ഞാൻ എക്സ്റേ എടുത്ത് ചെയ്യിപ്പിച്ചപ്പോൾ കറക്റ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് അണ്ഡാശയം അങ്ങനെ വന്നത്. അപ്പോൾ അല്ല, ഗർഭാശയം അങ്ങനെ വന്നത്.
ഈ ഗർഭാശയം. ആ.
അത് കറക്റ്റ് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റാണ് ഞാൻ ചെയ്തത്. ഒപ്പം ഇത് വസ്തി എന്ന് പറഞ്ഞ ചികിത്സ ഉണ്ട്, ഉത്തരവസ്തി എന്നാണ് ആ ഇതിന് പറയുക. ആ ചികിത്സയും ചെയ്തതിന് ശേഷം അവർ അത് ക്ലിയറായി. എൻ്റെ മാത്രം കഴിവല്ലത്, ആയുർവേദത്തിൻ്റെ കഴിവാണ്.
ഓക്കെ. പിന്നെ ഓവറിയുടെ കേസ് പറഞ്ഞത് റൈറ്റ്.
റൈറ്റ് ഓവറി അത് വേണേൽ എൻ്റെ ബാഗിലിരിക്കുന്നുണ്ടായിട്ട് ഫയൽ.
ആ.
അപ്പോൾ അടുത്ത റീസെൻ്റ്ലി വന്ന റിസൾട്ട് വരെ ഉണ്ട് എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്.
ഓ, അതെയോ? ആ ആ.
അവർക്ക് പിന്നെ PCOS വരികയും പീരീഡ്സ് ഇല്ലാതാവുകയും കുറയുകയൊക്കെ ചെയ്തപ്പോൾ എക്സസ് ബ്ലീഡിങ് അവർക്കുണ്ടായത്. അത് വന്ന സമയത്ത് ഞാൻ ട്രീറ്റ്മെൻറ്റ് വന്നത് ഒരു 3 മാസത്തെ ട്രീറ്റ്മെൻറ്റ് നടത്തി. അവർക്ക് പീരീഡ്സ് വന്നു, ക്ലിയർ ആകാൻ തുടങ്ങി, എക്സസ് ബ്ലീഡിങ് പിന്നെ ഇല്ല, കൃത്യമായ ഡേറ്റ് തന്നെ. അങ്ങനെ 3 തവണ കൃത്യമായ ഇതിൽ വന്ന ശേഷം ഒന്നുകൂടി ഞാൻ സ്കാൻ ചെയ്യാൻ അയച്ചു. ആ സ്കാൻ ചെയ്യാൻ അയച്ചപ്പോൾ ആ ഡോക്ടർ ഇതുപോലെ ചോദിച്ചു, നിങ്ങളുടെ പഴയ കോപ്പി കയ്യിലുണ്ടോ എന്ന് ചോദിക്കുകയും അതെടുത്ത് നോക്കിയിട്ട് ഒരുപാട് മാറ്റങ്ങൾ വന്നു.
ആ.
സിസ്റ്റോൾ 3-1 കുറഞ്ഞിട്ടുണ്ട്. പിന്നെ അവർക്ക് റൈറ്റ് ഓവറി വിഷ്വലൈസ്ഡ് എന്നുള്ളതാണ്.
ഓ, അടിപൊളി.